മലയാള സിനിമയുടെ രാത്രി ഒൻപത് മണിക്ക് പോയിട്ട് കളമശ്ശേരി ടൗൺ ഹാളിൽ ഹാളിലൊക്കെ ഉച്ചക്ക് പന്ത്രണ്ട് മണിവരെ ഇത് പൊതുദർശനത്തിനായിട്ട് അമ്മയുടെ ഉണ്ടാവും അതിനുശേഷം അമ്മയുടെ വീട്ടിലോട്ട് ആലുവയിലെ വീട്ടിലോട്ട് പോകുന്ന നാലു മണിക്ക് വൈകുന്നേരം വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് രമേഷൻ നടപടികൾ ഉണ്ടാവുക നമ്മുടെ അമ്മയുടെ ഭാരവാഹികളും ഫെഫ്കയുടെ ഭാരവാഹികളും എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട് മലയാളത്തിലെ മഹാനടന്മാരായ അമ്മയും ലാലേശ്വരമൊക്കെ വരുന്നുണ്ട് ഇന്നലെ മുഴുവൻ നേരം സുരേഷ് കൂടെ ചേരുന്നുണ്ടായി അദ്ദേഹവും ഇപ്പോഴും വരുന്നുണ്ട് എന്തായാലും പൊതുജനങ്ങൾക്കായിട്ട് പൊതുദർശനത്തിനായിട്ട് പന്ത്രണ്ട് മണിവരെ ഇവിടെ കാണാം അവരുടെ അമ്മയെ വിളിക്കും അതിനുശേഷം നാല് മണിവരെ വീട്ടിലായിട്ട് നാല് മണിക്കാണ്